ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക്, ഈ വ്യക്തി നിങ്ങളോട് എന്താണിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്ന ഒരു വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നു എങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓൾ റൈറ്റ്, നമുക്ക് നോക്കാം ഈ വ്യക്തി എന്താണ് നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നത്. What to tell you right now. ഈ ഒരു മൊമെൻറ്റിൽ അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Really want to tell you right now. Okay, അവർ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? Okay, departure, leaving from your life for many reasons. Okay, തീർച്ചയായിട്ടും ഈ ഒരു സെപ്പറേഷനിൽ പോകുന്നൊരു സമയമാണ് കാണുന്നത്. മേ ബി ഈ ഒരു അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട് ഒരു കോൺഫ്ലിക്ട്സ് നടന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു സെപ്പറേഷനിൽ പോയൊരു അവസ്ഥയാണ് കാണുന്നത്. അതുപോലെ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു സെപ്പറേഷൻ തന്നെയായിരുന്നു. ഈ വ്യക്തിയുടെ മനസ്സിൽ എന്തൊക്കെയോ ചില മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് വന്നിട്ട് ആ വ്യക്തി നിങ്ങളെ വിട്ടു പോയതായിട്ട് കാണുന്നുണ്ട്. മേ ബി ഇത് നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായ മിസ്റ്റേക്കും ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളായിട്ട് ഈ വ്യക്തിയിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്ത് പോയതായിരിക്കാം. എന്ത് തന്നെയായിരുന്നാലും വളരെയധികം ഡിസ്റ്റൻസിലാണ്, മാനസികമായിട്ടുള്ളൊരു ഡിസ്റ്റൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു പ്ലേസ് ഒരുപാട് ഡിസ്റ്റൻസിൽ, ഈ വ്യക്തി നിങ്ങളിൽ നിന്നും ഒരുപാട് ദൂരെയുള്ള ഒരു സ്ഥലത്തേക്ക് പോയതായിട്ടും കാണുന്നുണ്ട്. Give me one last chance, I want to sort it out. Okay, അവർ നിങ്ങളോട് അപ്പോളജൈസ് ചെയ്യുന്നതായിട്ടാണ് നെക്സ്റ്റ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് അവർ മനസ്സുകൊണ്ട് നിങ്ങളോട് സോറി പറയുകയാണ്. ഓക്കെ, ഒരു ഒരു അവസരം കൂടി, ഒരു ലാസ്റ്റ് ചാൻസ് അവർക്ക് കൊടുക്കുക എന്നവർ പറയുകയാണ്. അത് എല്ലാ കാര്യങ്ങളും സോർട്ട് it out ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്, ക്ലിയർ ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. Okay, my day start with your smile, be mine only. Okay, അവർ അവരുടെ ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിലാണ്, ഓർമ്മകളിലാണ്. നിങ്ങൾ അവരുടെ ഒപ്പം ഉണ്ടാകണമെന്ന് ആത്മാർത്ഥമായിട്ട് അവർ ചിന്തിക്കുന്നുണ്ട്, അതുപോലെ ആഗ്രഹിക്കുന്നുണ്ട് എന്നും അവർ നിങ്ങളെ അറിയിക്കുന്നുണ്ട്. Your presence makes my day come closer. Okay, നിങ്ങളുടെ ആ ഒരു പ്രസൻസ് എന്ന് പറയുന്നത് അവരുടെ ദിവസം തന്നെ അത്രയും ബ്രൈറ്റ് ആക്കും. അതുകൊണ്ട് നിങ്ങൾ അവരുടെ അരികിൽ വരിക എന്നവർ എത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്. And then Let go on a long drive, be to be lost with each other. Okay, ഒരുമിച്ച് ഒരുപാട് നേരം സംസാരിച്ചിരിക്കാൻ അല്ലെങ്കിൽ ഒരുമിച്ച് ഒരു യാത്ര പോകാനൊക്കെ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. അത്രത്തോളം ഒരു റൊമാൻറ്റിക് ഫീലിങ്സ് ആ വ്യക്തിയുടെ മനസ്സിലിപ്പോൾ നിങ്ങളെക്കുറിച്ചുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരിപ്പോൾ ചിന്തിക്കുന്നത്, ഇത്രയും നാളും ഒരുപാട് സ്ട്രഗിൾ ചെയ്തു പോയ റിലേഷൻഷിപ്പ് ആയിരിക്കാം പലർക്കും. പക്ഷേ ഒന്നിച്ച് ചേരാനുള്ള അവസരം ഉണ്ടായപ്പോൾ നിങ്ങൾ സെപ്പറേഷനിലേക്ക് പോവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അവർ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ക്ലിയർ ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഒന്നിച്ച് ഒരുമിച്ച് ഈ ജീവിതയാത്ര തുടരണമെന്നുള്ള മീനിങ് കൂടി ഈ ഒരു കാർഡിനുണ്ട്. ഓക്കെ, ആൻഡ് ഒരുപാട് അട്രാക്ഷൻ ഈ വ്യക്തിക്ക് നിങ്ങളോടായി തോന്നുന്ന ഒരു സമയമാണ്. എസ്പെഷ്യലി അത് ഫിസിക്കൽ അട്രാക്ഷൻ ആണെന്നാണ് കാണുന്നത്. Okay, waiting for your reply, hope you will understand me. നിങ്ങളുടെ ഒരു മറുപടിക്കായിട്ട് ഈ വ്യക്തി ഇപ്പോഴും വെയിറ്റ് ചെയ്യാണ്. നിങ്ങളിൽ നിന്ന് എന്തൊക്കെയോ ചില കാര്യങ്ങൾ ഈ വ്യക്തി എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് അവരുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾ ചിന്തിക്കണം, അവരെ നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഈ വ്യക്തി നിങ്ങളിൽ നിന്നും എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. Okay, you are losing me because of your behaviour. Okay, നിങ്ങൾ ചിലപ്പോൾ നിങ്ങളായിട്ട് ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നതാണെന്നെങ്കിൽ അവർ പറയാണ്, ഇങ്ങനെ നിങ്ങൾ എന്നോട് പെരുമാറിയാൽ നിങ്ങൾക്ക് എന്നെ നഷ്ടപ്പെടും, അവർ തന്നെ സ്വയം ഇല്ലാണ്ടായി പോകും എന്നൊക്കെയുള്ള ഒരു മുന്നറിയിപ്പ് കൂടി അവർ തരികയാണ്. കാരണം അത്രത്തോളം അവർ മാനസികമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ഈ ഒരു സാഹചര്യത്തിൽ. നിങ്ങളുടെ ആ ഒരു സൈലൻസ് എന്ന് പറയുന്നത് അവരെ അത്രത്തോളം വേദനിപ്പിക്കുന്നുണ്ട്. I am so blessed to have you in my life. അവരുടെ ജീവിതത്തിൽ അത്രയും പ്രഷ്യസ് ആയിട്ടാണ് നിങ്ങളെ അവർ കാണുന്നത്. അവരത്രയും അനുഗ്രഹീതരാണ് നിങ്ങളെ അവരുടെ ലൈഫിൽ ലഭിച്ചതിൽ എന്ന് ഒക്കെയും അവർ ചിന്തിക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അവർ നിങ്ങളെ അറിയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി ഈ വ്യക്തിയിൽ നിന്നുള്ള സോൾ മെസ്സേജസ് കൂടി നമുക്കൊന്ന് നോക്കാം. Soul messages from this person. Okay, without you I am not fine, I need you. നിങ്ങളില്ലാതെ അവരൊരിക്കലും ഓക്കെ അല്ല. നിങ്ങളെ അവർക്ക് അവരുടെ ലൈഫിൽ അവർ ആഗ്രഹിക്കുകയാണ് ഈ ഒരു സമയം. അവരത്രത്തോളം മാനസികമായിട്ട് നിങ്ങളുടെ സാമീപ്യം ആഗ്രഹിക്കുന്നുണ്ട്. No expectations, purely loves you. Okay, ഒരു സോൾ കണക്ഷൻ അവർക്ക് എപ്പോഴും നിങ്ങളുമായിട്ട് ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഇപ്പോഴും പ്യുവറായിട്ട് തന്നെ അവർ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്, മറ്റൊന്നും പ്രതീക്ഷിക്കാതെ തന്നെ എന്നുള്ളൊരു മെസ്സേജാണ്. ആ ഒരു സോൾ മെസ്സേജസിൽ തന്നെയാണ് ഈ ഒരു സോൾ കണക്ഷൻ നമുക്ക് അവർ ഡിസ്ക്രൈബ് ചെയ്യുന്നത്. I am in dilemma whether it's yes or no. നിങ്ങളുടെ ഒരു മറുപടിക്കായിട്ട് അവർ കാത്തിരിക്കുകയാണ്. നിങ്ങളുടെ സൈലൻസ് കാരണം അവർക്ക് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാവാണ്. നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളൊരു യെസ് അല്ലെങ്കിൽ ഒരു നോ പറയുന്നില്ല, അതുകൊണ്ട് തന്നെ അവർ ആകെ കൺഫ്യൂസ്ഡ് ആണ്. ഇപ്പോഴും നിങ്ങൾ അവരെ പ്രണയിക്കുന്നുണ്ടോ, നിങ്ങൾ അവരെ മിസ് ചെയ്യുന്നുണ്ടോ, നിങ്ങളുടെ മനസ്സിൽ അവരുണ്ടോ എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. And finally, loving you is like breathing, how can I stop? ഒരു കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ് ഈ ഈ ഒരു റിലേഷൻഷിപ്പ് എന്നവർ വ്യക്തമാക്കുന്നുണ്ട്. നിങ്ങളെ പ്രണയിക്കുന്നത് എന്ന് പറയുന്നത് അവർ താരതമ്യം ചെയ്യുന്നത് ബ്രീത്തിങ്ങിനോടാണ്. അവരുടെ പ്രാണവായുവാണ് നിങ്ങൾ. ഓക്കെ, ഒരിക്കലും അത് സ്റ്റോപ്പ് ചെയ്യാൻ കഴിയാത്ത ഒന്നാണ്. ഓക്കെ, അത് നിലയ്ക്കാത്ത ഒരു കാര്യമാണ് എന്നാണ് അവർ പറയുന്നത്. അത്രത്തോളം അവർ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് നമുക്ക് ഈ ഒരു മെസ്സേജിൽ നിന്നും മനസ്സിലാക്കാം. ഇനി ഈ റിലേഷൻഷിപ്പുമായി കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് നോക്കാം. Letter F, letter H, letter S, letter T, letter N, letter C, letter U, letter T, letter V, letter L, letter O, letter I, letter A, letter B and letter W. ഈ ലെറ്റേഴ്സിനെല്ലാം തന്നെ സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. Number two, seventeen, twenty nine, number nine, twenty one, thirty three, forty one and forty eight. ഈ നമ്പേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. ഈ വ്യക്തി ലവബിൾ ആയിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ്. ഭയങ്കരമായിട്ടുള്ള ഒരു അട്രാക്ഷൻ, ഒരു ക്യൂട്ട്നെസ് ഈ വ്യക്തിയുടെ ഫേസിൽ കാണാം. അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സൺ തന്നെയാണ്. ആൻഡ് ഇൻട്രോവേർട്ടഡ് ആയിട്ടുള്ള ക്യാരക്ടറായിട്ടുള്ള വ്യക്തികളുണ്ട്. പല കാര്യങ്ങളും മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത ഒരു ക്യാരക്ടർ. ആൻഡ് പെട്ടെന്ന് ഇമോഷണൽ ആകുന്നൊരു വ്യക്തിയാണ്. ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നൊരു വ്യക്തിയാണ്. ഷോർട്ട് ടെമ്പേർഡ് ആണ്. യാത്രകൾ ചെയ്യാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. നിങ്ങളും ഈ വ്യക്തിയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ലോങ് ഡിസ്റ്റൻസ് കാണുന്നുണ്ട്. And red colour, orange colour, purple colour, deep blue colour, ഈ കളറിനോടെല്ലാം ഇഷ്ടമുള്ള വ്യക്തികൾ ഉണ്ടാവണം. ആൻഡ് ഈ വ്യക്തിയുടെ കണ്ണുകൾക്ക് പ്രത്യേകതയുണ്ട്. ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സണാണ് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ. ആൻഡ് വൈറ്റ് കളറിനോട് പ്രത്യേക ഇഷ്ടമുള്ള വ്യക്തിയായിരിക്കാം. ഈ വ്യക്തി ഒരു ടീച്ചറാവാനുള്ള സാധ്യതയുണ്ട്. ഈ വ്യക്തി ഒരു നഴ്സോ അല്ലെങ്കിൽ ഫിസിയോതെറാപ്പിസ്റ്റോ ആവാനുള്ള സാധ്യതയുണ്ട്. ബ്യൂട്ടീഷ്യൻ ആവാനുള്ള സാധ്യതയുണ്ട്. ഫാഷൻ ഡിസൈനർ ആയിരിക്കാം. Aries, Leo, Sagittarius, Aquarius, Pisces, Libra, Cancer, Scorpio, Virgo, Gemini എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ട്. നക്ഷത്രങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ആയില്യം, ഉത്രം, രോഹിണി, പൂരുരുട്ടാതി, ഉത്രം, അവിട്ടം, ചോതി, രേവതി, അശ്വതി എന്നീ നക്ഷത്രങ്ങളിലുള്ള വ്യക്തികളുണ്ട്. ജൂലൈ, സെപ്റ്റംബർ, ജനുവരി, മാർച്ച്, ഓഗസ്റ്റ് എന്നീ മാസങ്ങൾക്ക് ഒരു ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.